നമസ്കാരം. വളരെ പ്രതീക്ഷകളോടെ പുതിയൊരു വർഷത്തിലേക്ക് ഏവരും പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതുവർഷത്തിലേക്ക് നാം ഏവരും പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷം രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എപ്രകാരമായിരിക്കും എന്നാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. രോഹിണി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഇതൊരു പൊതുഫലപ്രകാരമുള്ള ഫലങ്ങളാണ് പരാമർശിക്കാനായി പോകുന്നത്. അതിനാൽ നിങ്ങൾ ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നു ചേരാം. ഏവരും ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കേൾക്കുവാൻ ശ്രമിക്കുക. സർക്കാർ ആനുകൂല്യം ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിലും ഏറ്റവും ഉത്തമമായ ഒരു സമയം തന്നെയാണ് കൈവരിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. പുതിയ ബിസിനസ് ആരംഭിക്കുവാൻ തുടങ്ങുവാൻ അനുകൂലമായ സാഹചര്യമാണ് ജീവിതത്തിൽ വന്ന് ചേർന്നിട്ടുള്ളത്. കൂട്ടുകച്ചവടം അനുകൂലമല്ല എന്ന സാഹചര്യം നിങ്ങൾക്ക് രൂപപ്പെടാം. അത് തർക്കങ്ങളാലോ അല്ലെങ്കിൽ ചതിവ് സംഭവിക്കുകയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങളിൽ കലാശിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. പങ്കാളിയുടെ സഹായത്താൽ വീട് മോടി പിടിപ്പിക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് വിജയം കാണാവുന്നതുമാണ്. പങ്കാളിക്ക് ജോലി ലഭിക്കുവാനുള്ള സാധ്യത ഈ സമയം വളരെ കൂടുതൽ തന്നെയാണ്. കല കലാമേഖലകളുമായി ബന്ധപ്പെട്ട് ശോഭിക്കുവാനുള്ള അവസരങ്ങൾ, കലയിൽ ഉയർച്ച നേടുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കലാമേഖലകളിൽ നേട്ടങ്ങൾ വന്നു ചേരും. ചില വിലപിടിപ്പുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ വളരെ വേണ്ടപ്പെട്ടതായ ചില വസ്തുക്കൾ, സാധനങ്ങൾ കൈമോശം വന്ന് പോകുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നഷ്ടപ്പെടുവാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതിനാൽ ശ്രദ്ധ നിങ്ങൾ പുലർത്തണം. സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതലായുള്ള ഒരു സമയം തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും തന്മൂലം മാനസികപരമായ വിഷമതകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നതാണ് വാസ്തവം.
സുഹൃത്ത് പ്രശ്നങ്ങളിൽ ഒപ്പം നിൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് സുഹൃത്തുക്കളുടെ വേണ്ടപ്പെട്ടവരുടെ പ്രശ്നങ്ങളിൽ ഒപ്പം നിൽക്കുവാൻ സാധിക്കും. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സുഹൃത്തുമായി ബന്ധപ്പെട്ട് ചതിക്കോ അല്ലെങ്കിൽ തർക്കത്തിനോ സാധ്യത കൂടുതലാണ്. തർക്കങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട് എന്ന് തന്നെ പരാമർശിക്കാം. കൂടാതെ ഈ സമയം ക്രയ വിക്രയങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തണം. ക്രയവിക്രയങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ അത് നഷ്ടം സംഭവിക്കാം. എന്നാൽ ക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ അത് ലാഭത്തിൽ കലാശിക്കും എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കുവാനുള്ള സാധ്യത വർദ്ധിക്കും. അതിനുള്ള സാഹചര്യങ്ങൾ രൂപപ്പെടാവുന്നതാണ്. ശ്രമിക്കുകയാണ് എങ്കിൽ നടക്കാവുന്ന കാര്യമാണ്. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി തീരുന്ന സാഹചര്യമായിരിക്കും വന്നു ചേരുക. പുതിയ വാഹനം വാങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. പുതിയ വാഹന യോഗം തന്നെയാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലുള്ളത്. വിദേശത്തേക്ക് പോകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. വിദേശവുമായി ബന്ധപ്പെട്ട അവസരങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാം. വിദേശത്തേക്കുള്ള യാത്രകൾ അല്ലെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ തടസ്സങ്ങൾ അകറ്റുവാനും നിങ്ങൾക്ക് സാധിക്കും. സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത ഈ സമയം വളരെ കൂടുതലാണ്. പുരസ്കാരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും തുലോം കൂടുതലാണ് എന്ന് തന്നെ പരാമർശിക്കാം. അനാവശ്യമായ ചെലവുകൾ, കൂട്ടുകെട്ടുകൾ എന്നിവ വന്ന് ചേരുവാനുള്ള സാധ്യത നിങ്ങൾക്കുണ്ട്. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കൂട്ടുകെട്ടുകൾ വന്ന് ചേരുന്നതിനാൽ ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതായിട്ടുണ്ട്. മധ്യസ്ഥ ശ്രമം അത് നിങ്ങൾ ദോഷകരമായി ബാധിക്കും, അല്ലെങ്കിൽ തിരിച്ചടികൾക്ക് കാരണമായി തീരും. മധ്യസ്ഥത നിൽക്കാതിരിക്കുവാനാണ് നിങ്ങൾ ഈ സമയം പരമാവധി ശ്രദ്ധിക്കേണ്ടത്. അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ വിഷമങ്ങൾ നിങ്ങൾക്ക് ഭാവിയിലാണ് എങ്കിലും നേരിടേണ്ടതായ സാഹചര്യം വന്നു ചേരാം. ആശുപത്രി വാസത്തിന് സാധ്യത ഉള്ള ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ആരോഗ്യ പ്രശ്നങ്ങൾക്കും എന്നാൽ ആരോഗ്യപരമായ മെച്ചപ്പാടുകൾ വന്നു ചേരാം. അതായത് ആരോഗ്യപരമായ ഉയർച്ച ശ്രദ്ധാപൂർവം ആരോഗ്യം വീക്ഷിക്കുന്നതിലൂടെ പരിപാലിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരാം. അതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് തരണം ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യുന്ന വർഷമായി മാറാം. വാക്കുകളിൽ മിതത്വം പാലിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ദേഷ്യം, എടുത്തുചാട്ടം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ആഗ്രഹങ്ങൾ വന്ന് ചേരാവുന്ന ഒരു സാഹചര്യമുണ്ട്. ആഗ്രഹ സാഫല്യം ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഈ സമയം സാക്ഷാൽ പരമശിവനെ നിങ്ങൾ ആരാധിക്കുന്നത് ശിവാരാധനയ്ക്ക് ഏറ്റവും ഉത്തമമായ ഒരു സമയമാണ്. നിത്യവും ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഇരട്ടി ഫലം നിങ്ങളിലേക്ക് പകർന്നു നൽകും എന്നതാണ് വാസ്തവം. ഒരുപാട് തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ട്. ധനപരമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരാകാം നിങ്ങൾ. അത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കുന്നു എങ്കിൽ പോലും അതിനെല്ലാം ഒരു മാറ്റം സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അതൊരു പരിധി വരെയുള്ള മാറ്റമായിരിക്കും. അതിനാൽ ചില അനുകൂലമായ കാര്യങ്ങൾ, ഘടകങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. അതൊരു പരിധി വരെയെങ്കിലും നിങ്ങൾക്ക് ആശ്വാസം നൽകും. പിതാവുമായി ബന്ധപ്പെട്ട് സഹായം ലഭിക്കുവാനുള്ള സാധ്യതകൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വളരെ കൂടുതലാണ്. വിവാഹം, പ്രണയ സാഫല്യം, കച്ചവടയോഗം, മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കുക തുടങ്ങിയ കാര്യങ്ങൾ വന്ന് ചേരാവുന്ന ഒരു വർഷം കൂടിയാണ്. പൊതുവിൽ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. നേർന്ന വഴിപാടുകൾ മുടക്കം കൂടാതെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കത് ഉയർച്ച പ്രദാനം ചെയ്യും. ഈ സമയം ചില പരിഹാര കാര്യങ്ങൾ, പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് ഉത്തമമാണ്. പ്രത്യേകിച്ചും ഈ വർഷം ഏറ്റവും ശുഭകരമായി തീരുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ചെയ്യേണ്ടതായ പരിഹാരങ്ങളിൽ ഒന്ന്, പുതുവർഷ ആരംഭത്തിൽ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നതാണ്. പുതുവർഷ ആരംഭത്തിൽ തന്നെ നിങ്ങളത് ചെയ്യണം. ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും അതേപോലെ തന്നെ ഈ സമയം ജലധാരയും പിൻവിളക്ക് കൂടി നടത്തി പ്രാർത്ഥിക്കുക. പിൻവിളക്ക് കൂടി നടത്തുമ്പോഴാണ് വഴിപാടിന്റെ പൂർണ്ണമായ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരുക. കുടുംബക്ഷേത്രം നിങ്ങൾ മറക്കുവാൻ പാടുള്ളതല്ല. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. എണ്ണയും ഒരു പിടി നാണയവും നിങ്ങൾ സമർപ്പിക്കണം. അത് ഏറ്റവും വിശേഷമാണ്.
കൂടാതെ കുടുംബക്ഷേത്രം അറിയാത്തവരാണ് എങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഇപ്രകാരം നിങ്ങൾക്ക് പ്രവർത്തിക്കാവുന്നതാണ്. ഏകാദശി നാളുകളിൽ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന് തുളസിമാലയും നെയ്വിളക്കും നടത്തി പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. മാസത്തിലെ അവസാന വെള്ളിയാഴ്ച ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. എടുത്തുചാട്ടം നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒരു സമയം തന്നെയാണ്. മാർച്ച് ഏപ്രിൽ മാസങ്ങൾ പ്രത്യേകിച്ചും ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ നിങ്ങൾ പുലർത്തിയില്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങളായി മാറും. കൂടാതെ വാഹന യാത്രകളിൽ കൂടുതൽ ശ്രദ്ധ നിങ്ങൾ പുലർത്തണം. വാഹനങ്ങൾ പ്രത്യേകിച്ചും നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തിയില്ല എന്ന് എങ്കിൽ അത് നിങ്ങൾക്ക് അപകട സാധ്യത വർദ്ധിപ്പിക്കും. അനാവശ്യമായ ബാധ്യതകൾ നിങ്ങൾ ഏറ്റെടുക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അത്തരം കാര്യങ്ങൾ വന്നു ചേരുമ്പോൾ പെട്ടെന്ന് തീരുമാനം എടുക്കുവാൻ പാടുള്ളതല്ല. വളരെ ചിന്തിച്ചതിന് ശേഷം മാത്രമേ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ പാടൂ. അതല്ല എങ്കിൽ നിങ്ങൾക്കത് വളരെ വലിയ ദോഷമായി മാറും, വളരെ വലിയ തിരിച്ചടിയായി മാറും എന്നത്, അല്ലെങ്കിൽ ഭാരമായി മാറും എന്നതാണ് വാസ്തവം. മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് ആക്രമണ സാധ്യതയുണ്ട്. അതിനാൽ ആ കാര്യത്തിലും ശ്രദ്ധ പുലർത്തണം. പൂച്ച, നായ എന്നിവയെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില അപകടങ്ങൾ അവരുമായി ബന്ധപ്പെട്ടും വന്നു ചേരാം. ഗൃഹത്തിൽ ഗണപതി ഹോമം അതായത് നടത്തുന്നതും വർഷത്തിന്റെ പുതുവർഷ ആരംഭത്തിൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്തുന്നത് അതിവിശേഷമാണ്. അതിനാൽ ആ കാര്യങ്ങൾ മുൻകൂട്ടി തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, അറേഞ്ച് ചെയ്യണം. ഇനി വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ഈ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നത് എങ്കിൽ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഈ വഴിപാടുകൾ രണ്ടും ഒരുമിച്ച് നടത്തുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഭഗവതി സേവയും ഗണപതി ഹോമവും. ഇനി നിങ്ങളുടെ വീടുകളിൽ നടത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ വർഷാരംഭത്തിൽ തന്നെ നിങ്ങൾ ഈ ഒരു വഴിപാട് അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ നടത്തുക. വളരെ കാലങ്ങൾക്ക് ശേഷമാണ് കാണുന്നത് എങ്കിൽ അപ്പോൾ നടത്തുവാൻ സാധിക്കുമെങ്കിൽ വിശേഷം. അതല്ല എങ്കിൽ ദേവീക്ഷേത്രത്തിലാണ് എങ്കിലും നിങ്ങൾക്ക് നടത്താവുന്നതാണ്. ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്നതായ വഴിപാടുകൾ തീർച്ചയായും നിങ്ങൾ നടത്തണം. ഈ വർഷം പൊതുവിൽ നിങ്ങൾക്ക് അനുകൂലമാണ് എങ്കിലും മേൽ പരാമർശിച്ചിട്ടുള്ളതായ ചില തിരിച്ചടികൾ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ പുലർത്തി നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായി തീരും. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് വ്യക്തികളെ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമേ പ്രവർത്തിക്കാൻ പാടൂ. ഒരു വ്യക്തി ഒരു കാര്യം പറഞ്ഞു എന്നതുകൊണ്ട് ആ വ്യക്തിയെ പൂർണ്ണമായും വിശ്വസിക്കുകയോ ആ കാര്യങ്ങൾ പൂർണ്ണമായും സ്വീകരിക്കാതെ ചിന്തിച്ചതിന് ശേഷം തീരുമാനമെടുക്കണം. അതാണ് ഈ വർഷം ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം. ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും ഈ ശ്രദ്ധ പ്രത്യേകം പുലർത്തണം.